എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പൂരം ചിങ്ങക്കൂറ്, സ്ത്രീയോനി, മാനുഷ ഗണം, വൃക്ഷം പ്ലാശ്, മൃഗം ചുണ്ടലി, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ജലം, പക്ഷി ചകോരം, ദേവത ആര്യമ. പണ്ട് കാലത്ത് സാധാരണക്കാർ അവരുടെ നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി അന്ന് കാണുന്ന നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റുമായി ജ്യോതിഷന്റെ അടുത്തെത്തുമ്പോഴാണ് അറിയുന്നത് പൂരം നക്ഷത്രമല്ല മകമോ ഉത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം വരുന്നത്. കാരണം ഇത്രയും നാൾ ക്ഷേത്രങ്ങളിലൊക്കെ വഴിപാട് കഴിച്ചതൊക്കെ വെറുതെ ആയിപ്പോയല്ലോ എന്ന് ഓർത്ത്. നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ പൂരം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും പൂരം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, ഭാഗ്യനിറം, ഭാഗ്യരത്നം എന്നിവയെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പൂരം നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം പൂരം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. മകം നക്ഷത്രം സ്ത്രീകൾക്ക് ഉത്തമമാണെങ്കിൽ പൂരം നക്ഷത്രം പുരുഷന്മാർക്ക് ഉത്തമമാണെന്നാണ് വിശ്വാസം. എന്നിരിക്കലും പൂരം നക്ഷത്രം ഒരു സ്ത്രീ നക്ഷത്രമാണ്. അതിനാൽ പൗരുഷവും സ്ത്രൈണതയും ചേർന്ന പ്രകൃതമായിരിക്കും ഇവരുടേത് എന്ന് പറയാം. അതായത് ധീരന്മാരായി ഇരിക്കുമ്പോൾ തന്നെ പൂരം നക്ഷത്രക്കാർ ലോലഹൃദയരുമായിരിക്കും എന്ന് അർത്ഥം. പൊതുവെ ഗൗരവക്കാരായിരിക്കുന്ന പൂരം നക്ഷത്രക്കാർ ആരോഗ്യവും ആകർഷണമായ ശരീരം കൊണ്ടും അനുഗ്രഹീതരും ആയിരിക്കും. സൗന്ദര്യം സാമർഥ്യവും തികഞ്ഞവരാണ് പൂരം നക്ഷത്രക്കാർ. നന്നായി സംസാരിക്കുന്നവരും ആജ്ഞാശക്തി, സൗഹൃദയത്വം എന്നീ ഗുണങ്ങളുള്ളവരുമാണ്. അതുപോലെ മറ്റുള്ളവർക്ക് കീഴ്വഴങ്ങി ജോലി ചെയ്യാൻ വിമുഖത കാണിക്കുന്ന സ്വതന്ത്ര ബുദ്ധികളുമാണ് പൂരം നക്ഷത്രക്കാർ.
ആഡംബര ഭ്രമമുള്ളവരായിരിക്കും പൂരം നക്ഷത്രക്കാർ. അതുപോലെ കലാതാൽപര്യവും ഉണ്ടാകും. മറ്റുള്ളവരുടെ കഷ്ടപ്പാടുകൾ വേഗം മനസ്സിലാക്കുകയും അതിൽ മനസ്സലിയുകയും കണ്ടറിഞ്ഞ് പൂരം നക്ഷത്രക്കാർ സഹായിക്കും. ചിലർ സ്വന്തം കാര്യങ്ങൾ പോലും നോക്കാതെ പരസഹായം ചെയ്യും. പൂരം നക്ഷത്രക്കാരുടെ ഓർമ്മശക്തി അപാരമാണ്. ഇവർ സംഭാഷണ മാധുര്യം കൊണ്ട് ആരെയും വശത്താക്കുന്നവരും ആയിരിക്കും. എന്നാൽ ആത്മാർത്ഥ സുഹൃത്തുക്കൾ ഇവർക്ക് വളരെ കുറവായിരിക്കും. സത്യസന്ധരും വിവേകികളുമായ ഇവർ ചെറുപ്പം മുതൽ തന്നെ താല്പര്യമുള്ള വിഷയത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്യും. മറ്റുള്ളവരോട് സഹാനുഭൂതിയോടെ പെരുമാറാനും നല്ല വാക്കുകളാൽ ആൾക്കാരെ സ്വാധീനിക്കുവാനും പൂരം നക്ഷത്രക്കാർക്ക് എളുപ്പം കഴിയും. സ്വന്തം കുടുംബത്തെ സംരക്ഷിക്കാനോ സ്വന്തം ആവശ്യങ്ങൾക്കായോ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടി നിൽക്കുക ഇവർക്ക് വലിയ പ്രയാസമായിരിക്കും. പരാശ്രയശീലം ഇവർക്ക് ഒട്ടുമുണ്ടാകില്ല. സിംഹത്തെപ്പോലെ സ്വയം ഇര തേടുന്നതാണ് ഇവർക്കിഷ്ടം. എതിരാളികളുടെ നീക്കങ്ങളെ മനസ്സിലാക്കിയെടുക്കാനും തക്ക സമയത്ത് അനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള ഇവരുടെ കഴിവ് അപാരമാണ്. അതുപോലെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് തരത്തിലുള്ള തടസ്സങ്ങളെയും തട്ടി നീക്കി മുന്നേറാനുള്ള കഴിവും പൂര നക്ഷത്രക്കാരുടേത് അപാരമാണ്. തൻ്റെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പൂരം നക്ഷത്രക്കാർ ഏത് കാര്യത്തിലും ആരുടെയും പിന്നിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവരായിരിക്കും. ഹിതകരമായി സംസാരിക്കുന്നവരും സാമർഥ്യമുള്ളവരും സഞ്ചാരപ്രേമികളുമായിരിക്കും പൂരം നക്ഷത്രക്കാർ. വലിയ ധൈര്യമുള്ളവരായി പുറമേ ഭാവിക്കുന്ന പൂരം നക്ഷത്രക്കാർ ഉള്ളിൽ പേടിയുള്ളവരുമായിരിക്കും. അതുപോലെ സ്വയാശ്രയശീലരാണെങ്കിലും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി മാത്രമേ ഇവർക്ക് പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുകയുള്ളൂ. ബാല്യകാലം വിദ്യാഭ്യാസം ഉൾപ്പെടെ അനുകൂല സാഹചര്യമില്ല എങ്കിലും ജീവിതത്തിൽ ഉയരുന്നവരായിരിക്കും മിക്കവാറും പൂരം നക്ഷത്രക്കാർ. വിവാഹ ജീവിതം വളരെ സന്തോഷമായിരിക്കുമെങ്കിലും ചിലർക്ക് പുനർവിവാഹം കണ്ടുവരുന്നു. പൂരം നക്ഷത്രക്കാരിൽ ചിലർക്ക് ആഗ്രഹിച്ച സ്ത്രീകളെ വിവാഹം കഴിയാതെ വരികയോ ഭാര്യ നിര്യാണം, വിയോഗം എന്നിവ സംഭവിക്കുകയോ ചെയ്തേക്കാം. പൂരം നക്ഷത്രക്കാർക്ക് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കൾ എപ്പോഴും കൂടെയുണ്ടാകും. ഈ ശത്രുക്കൾ പൂരം നക്ഷത്രക്കാരുടെ വളർച്ചയെയും തടസ്സപ്പെടുത്തും. വ്യക്തി മഹാത്മ്യവും സൗഹൃദവും ഇവരുടെ സ്വഭാവ വൈശിഷ്ടങ്ങളാണ്. പറയുന്നത് പോലെ പ്രവർത്തിക്കുക, കൃത്യനിഷ്ഠത കാണിക്കുക എന്നീ കാര്യങ്ങൾ ജീവിതവ്രതമായി അനുഷ്ഠിക്കുകയും ചെയ്യും. ഉദരരോഗം, ശിരോരോഗം എന്നീ രോഗങ്ങളാണ് സാധാരണ പൂരം നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക. എന്നാൽ ദീർഘകാലം നിലനിൽക്കുന്ന ഒരു രോഗവും ഇവർക്ക് ഉണ്ടാവുകയില്ല.
ആർഭാടമില്ലാത്ത സ്വസ്ഥമായ ജീവിതമേ മിക്കവാറും പൂരം നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. പണസംബന്ധമായ ഇടപാടുകളിൽ ഇവർ കണിശക്കാരാണെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ജീവിത രീതിയും ഇവരിൽ കാണാം. ഇവയൊക്കെയാണ് പൂരം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി പൂരം നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. പൂരം നക്ഷത്രക്കാർക്ക് അത്തം, ചോതി, അനിഴം, മീനം രാശിയിലെ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ അനുകൂലമല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, വിവാഹം, കൂട്ടുവ്യവസായം ഇവയൊന്നും പാടില്ല. ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക. അതുപോലെ മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങളുമായി പൂര നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. പൂരം നക്ഷത്രക്കാർക്ക് അനുകൂലമായ രത്നം വജ്രമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് അനുയോജ്യമെന്ന് നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. അനുകൂലമായ നിറം അഥവാ ഭാഗ്യവർണം വെളുപ്പ്, ഇളം നീല, ചുവപ്പ് എന്നിവയാണ്. പൂരം നക്ഷത്രക്കാർക്ക് ആരംഭ ദിശ ശുക്രനാണ്. ഇത് 20 വർഷം. അത് കഴിഞ്ഞ് ആദിത്യൻ 6 വർഷം, ചന്ദ്രൻ 10 വർഷം, ചൊവ്വ 7 വർഷം, രാഹു 18 വർഷം, വ്യാഴം 16 വർഷം, ശനി 18 വർഷം, ബുധൻ 17 വർഷം, കേതു 7 വർഷം. അടുത്തതായി പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. രാശാധിപതിയായ സൂര്യൻ്റെ തേജസ്സും ശുക്രൻ്റെ സൗന്ദര്യവും ആകർഷണവും പൂരം നക്ഷത്ര ജാതകളിൽ കാണാം. പൂരം നക്ഷത്രക്കാരികൾ സന്താനങ്ങളോട് അധികം സ്നേഹ വാത്സല്യവും മാതൃസഹജമായ മമതയും വെച്ച് പുലർത്തുന്നവരാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ വേഗം മനസ്സിലാക്കുകയും മനസ്സറിഞ്ഞ് സഹായിക്കുകയും ചെയ്യും. ദുർബല ഹൃദയമുള്ള പൂരനക്ഷത്രക്കാരികൾക്ക് ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ പ്രയാസമായിരിക്കും. സമാധാനപ്രിയരും വളരെ സൗമ്യരായി തോന്നുമെങ്കിലും ആവശ്യമെന്ന് കണ്ടാൽ പ്രകോപിതരാകുകയും ചെയ്യും ഈ പൂരനക്ഷത്രക്കാരികൾ. ജീവിതത്തിലുണ്ടാകുന്ന ഏത് കഠിനമായ പരിതസ്ഥിതിയിലും ക്ഷമയോടെ ആരോടും പരാതിയോ പരിഭവമോ പറയാതെ ലക്ഷ്യം നേടിയെടുക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാരികൾ. പൂരം നക്ഷത്രക്കാരികളോട് ശത്രുത നല്ലതായിരിക്കില്ല. പൂരം നക്ഷത്രക്കാരികൾക്ക് സംശയ സ്വഭാവം, സ്വാർത്ഥത നിറഞ്ഞ പെരുമാറ്റം, അതുപോലെ അതിസാമർഥ്യം കാണിക്കുന്നവരും ആയിരിക്കും. നല്ല പെരുമാറ്റത്തിലൂടെയും നല്ല വാക്കുകളിലൂടെയും മറ്റുള്ളവരെ ആകർഷിക്കാൻ പൂരം നക്ഷത്രക്കാരികൾ മിടുക്കരായിരിക്കും. നല്ല സമ്പത്തും ഭാഗ്യവും അതുപോലെ സ്വന്തം കഴിവുപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്ന പൂരം നക്ഷത്രക്കാരികൾ നല്ല ആജ്ഞാശക്തി ഉള്ളവരും ആയിരിക്കും.
നേതൃത്വ ഗുണമുള്ളവരും ആയിരിക്കും. ഏറ്റെടുക്കുന്ന ജോലിയിൽ എത്ര പ്രതിസന്ധികൾ വന്നാലും ആത്മാർത്ഥമായി ചെയ്തു തീർക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാരികൾ. അതുകൊണ്ട് ഏത് കാര്യത്തെയും ഇവരെ വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്നതാണ്. പൂരം നക്ഷത്രക്കാരികൾക്ക് സഹോദര ഗുണം കുറവായിരിക്കും. സൗന്ദര്യമുള്ളവരും സമാധാനപ്രിയരും മുതിർന്നവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവരുമായ പൂരം നക്ഷത്രക്കാരികൾ എല്ലാവരെയും നിലയ്ക്ക് നിർത്തുന്നവരും ആയിരിക്കും. ആത്മാർത്ഥത ഉള്ളവരുമാണ് പൂരം നക്ഷത്രക്കാരികൾ. ക്രമമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന പൂരം നക്ഷത്രക്കാരികൾ തികഞ്ഞ ഈശ്വരവിശ്വാസികളും യാഥാസ്ഥിതികരുമായിരിക്കും. ഭൂമിയിൽ നിന്ന് ആദായം ലഭിക്കുന്നവരും പതിവ്രതകളും ആയിരിക്കും. സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളവരും അതുപോലെ സൽസന്താന യോഗമുള്ളവരുമാണ്. ഇവരോടൊപ്പം കൂടുന്നവർക്ക് ഈ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. സൽസന്താനങ്ങളാൽ ഇവർക്ക് ധനവും പ്രശസ്തിയും ഉണ്ടാവുന്നതായി കാണുന്നു. പൂരം നക്ഷത്രക്കാരികൾക്ക് ഇവരുടെ ഭർത്താക്കന്മാരെ അല്പം നിയന്ത്രിച്ചേ മതിയാകൂ. ഇത് മോശമായ അഭിപ്രായങ്ങളെ നിയന്ത്രിക്കുന്നതിന് സഹായിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അല്പം തൻ്റെ ഇടം കൂടുതലായി തോന്നാം. ആഡംബര ഭ്രമക്കാരാണെങ്കിലും അതിനായി കൂടുതൽ ധൂർത്ത് കാണിക്കില്ല. പൂരം നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യം, സദാചാരബോധം, നീതിബോധം, സാമർഥ്യം, സന്താനസുഖം എന്നിവ ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി പൂരം നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. പൂരം നക്ഷത്രക്കാർക്കുള്ള ക്ഷിപ്രകോപവും അമിത കാമവാസനയും ഒന്ന് നിയന്ത്രിക്കേണ്ടതായിരിക്കും. പ്രണയകാര്യത്തിൽ അമിത താല്പര്യം കാണിക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. എങ്കിലും ചില നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുന്നതിലൂടെ മിക്കവാറും പ്രണയം തകർന്നു പോവുകയാണ് പതിവ്. അതുകൊണ്ട് ഇത് ഒന്ന് ശ്രദ്ധിക്കുക. പൂരം നക്ഷത്രക്കാർ വാക്ക് പാലിക്കുന്നവരാണ് അധികവും. ഇവർക്ക് മറ്റുള്ളവർ വാക്ക് പാലിക്കാതിരുന്നാൽ അമിതമായി പ്രതികരിക്കുകയും ശത്രുത ഏറ്റുവാങ്ങുകയും ചെയ്യും. പൂരം നക്ഷത്രക്കാർ പുകഴ്ത്തലിൽ വീണു പോകാറുണ്ട്. ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തതായി പൂരം നക്ഷത്രത്തിൽ ചെയ്യാൻ പറ്റിയ കർമ്മങ്ങൾ ഏതെന്ന് നോക്കാം. ശുഭകർമ്മങ്ങൾ ചെയ്യാൻ ഉത്തമമല്ല ഈ പൂര നക്ഷത്രം. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.